മാർച്ച് മാസത്തെ തിരുസഭ ആഘോഷിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് ഒരുപാട് ചിന്തകൾ, ധ്യാനങ്ങൾ നമുക്ക് നൽകുന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ചിന്തകൾ വിശുദ്ധൻ്റെ തിരുനാളിനോടൊക്കെ ചേർത്ത് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേകത, അദ്ദേഹം കാവലാൾ ആണ്, കാവൽക്കാരനാണ്. ഉടമസ്ഥനല്ല, വെറും കാവൽക്കാരൻ. ഉൽപ്പത്തി രണ്ട് പത്തിൽ ആദി മാതാപിതാക്കളോട് സൃഷ്ടാവായ ദൈവം പറഞ്ഞു, ആദം ഹവ്വ, നിങ്ങൾ ഏദൻ തോട്ടത്തിൻ്റെ സൂക്ഷിപ്പുകാരും കാവൽക്കാരുമാണ്. ലെബനീസ് മിശിഹായായ ഖലീൽ ജിബ്രാൻ പ്രവാചകൻ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങളാകുന്ന വില്ലിൽ നിന്നും വില്ലാളിയായ ദൈവം വെച്ച അമ്പുകളാണ് നിങ്ങളുടെ മക്കൾ. അമ്പിനെയും വില്ലിനെയും വില്ലാളി സ്നേഹിക്കുന്നു. നമ്മളൊക്കെ ഭൂമിയിൽ ഉറങ്ങണം, വെറും സൂക്ഷിപ്പുകാരും കാവൽക്കാരുമാണ്. ആരും ഒന്നിൻ്റെയും ഉടമസ്ഥനല്ല. മറിയത്തിൻ്റെ കാവൽക്കാരനായിരുന്നു യൗസേപ്പ്. ദൈവത്തിനായ ക്രിസ്തുവിൻ്റെ കാവൽക്കാരനായിരുന്നു. തിരുകുടുംബത്തിൻ്റെ കാവലാളായിരുന്നു. നല്ല ആൾക്കാർ കാവൽ നിൽക്കുമ്പം അകത്തുള്ളവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. കാശ്മീർ അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളക്കാർ കാവൽ നിൽക്കുമ്പോൾ മറ്റ് ഇന്ത്യക്കാർ സ്വസ്ഥമായി ഉറങ്ങുന്നു. കാവൽ നിൽക്കുന്നയാൾ വളരെ ബലമുള്ള ആളാണ്, വളരെ സ്ട്രോങ് ആണെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിക്കുന്നവർക്കും ജീവിതം ബലമുള്ളതായും ബലപ്പെട്ടതായും തോന്നുന്നു. മറിയത്തിനും ഉണ്ണിയേശുവിനും യൗസേപ്പ് പിതാവിൻ്റെ കാവലിന് കീഴിൽ തിരുക്കുടുംബം ഭദ്രമായിരുന്നു. വിയർത്ത് അധ്വാനിച്ച് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി നേടിയവൻ ജീവിതം മുഴുവൻ കഷ്ടപ്പാടും അലച്ചിലും നടന്നപ്പോഴും അദ്ദേഹത്തിനറിയാം, ഞാൻ വെറും കാവൽക്കാരൻ മാത്രം. സ്നേഹമുള്ളവരെ, യൗസേപ്പ് പിതാവ് നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ കാവൽക്കാരാണ്. ഭാര്യ ഭർത്താവിന് സ്വന്തമല്ല. പത്തോ എൺപതോ വർഷം കാവലിരുന്നിട്ട് അവളെ വിട്ടിട്ട് പോകണം. ഭർത്താവ് ഭാര്യയെ വിട്ടിട്ട് പോകണം, ഭാര്യ ഭർത്താവിനെ വിട്ടിട്ട് പോകണം. മക്കൾ സ്വന്തമല്ല, മക്കൾ നമ്മുടെ കാവലിന് ഏൽപ്പിക്കപ്പെട്ടതാ. പ്രായപൂർത്തിയാകുന്നവരെ ശരിക്കും നയിച്ച് നന്മ പറഞ്ഞു കൊടുത്ത് നിശ്ചിത കാലം കഴിയുമ്പം അവരെ വിട്ടിട്ട് പോകണം. വീട് പത്തോ എൺപതോ വർഷം വീട്ടിൽ താമസിച്ചിട്ട് ആ വീട് വിട്ടിട്ട് പോകണം. അതാണല്ലോ വീട് എന്ന് പറഞ്ഞാൽ തന്നെ വിട്ടേച്ചു പോകുന്ന സ്ഥലമെന്ന് കൂടി മൂലപദത്തിൻ്റെ അർത്ഥമുണ്ട്, വ്യാഖ്യാനമുണ്ട്. വിട്ടിട്ട് പോകേണ്ടവരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ആനന്ദിക്കും. യൗസേപ്പ് പിതാവിൻ്റെ ആനന്ദത്തിൻ്റെ ഒരു പ്രധാന കാരണം അതാ.
ഞാൻ സ്ഥിരതാമസക്കാരനല്ല, വിട്ടിട്ട് പോകും. എല്ലാം കടന്നു പോകും. സൽപ്പേര് കടന്നു പോകും, ദുഷ്പേര് കടന്നു പോകും, സമ്പത്ത് കടന്നു പോകും, ദാരിദ്ര്യം കടന്നു പോകും, ആരോഗ്യം കടന്നു പോകും, രോഗം കടന്നു പോകും, പ്രശസ്തി കടന്നു പോകും, ദുഷ്പേരും കടന്നു പോകും. ഇതാണ് കാവൽക്കാരുടെ ഉറപ്പ്. ഏതാനും നിമിഷങ്ങളിലേക്ക്, ഏതാനും നാളുകളിലേക്ക് മാത്രമുള്ള എല്ലാം, ഒന്നും സ്ഥായിയായിട്ടുള്ളതല്ല, ഒന്നും സ്ഥിരമായിട്ടുള്ളതല്ല. ആ തിരിച്ചറിവ്. അപ്പം യൗസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ ഈ ദിവസങ്ങൾ നമ്മളോടും പറയുന്നു, ഒന്നിനോടും ആർത്തി വേണ്ട, അള്ളിപ്പിടുത്തം വേണ്ട, അമിതമായ അറ്റാച്ച്മെൻറ്റ് വേണ്ട. നമ്മളെ വിട്ടിട്ട് പോകണം, വിട്ടിട്ട് പോകണം. നമ്മൾ വെറും കാവൽക്കാർ മാത്രം. യൗസേപ്പിതാവിൽ കണ്ട രണ്ടാമത്തെ ഒരു വലിയ നന്മ, ഒരു അപ്പൻ എങ്ങനായിരിക്കണം, ഒരു ഭർത്താവ് എങ്ങനായിരിക്കണം, ആ രണ്ട് ചിന്തകളാണ്. ഒരു നല്ല അപ്പൻ്റെ മോഡൽ, ഒരു നല്ല ഭർത്താവിൻ്റെ മോഡൽ. യേശുവിന് ഒരു നല്ല അപ്പനായി, സംരക്ഷകനായി, കൂടെ നടക്കുന്ന ഒരു പിതാവായി നടന്നു. മറിയത്തിന് ഒരു നല്ല കാവൽക്കാരനായി ഒപ്പം നിന്നു. കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ നിർണായകമായ പങ്കുവഹിക്കും ഒരപ്പൻ്റെ സാന്നിധ്യം. ഒരപ്പൻ്റെ സാന്നിധ്യം മക്കളുടെ ജീവിതത്തെ കാര്യമായി സ്പർശിക്കും, കാര്യമായി സ്വാധീനിക്കും. യൗസേപ്പ് പിതാവിൻ്റെ ഒരു ജീവിതശൈലി, അദ്ദേഹത്തിൻ്റെ ജീവിതക്രമങ്ങൾ, ദൈവാനുഭവം, ദൈവകൃപ, കഠിനാധ്വാനം, ഇതൊക്കെ ബാലനായ യേശുവിനെയും സ്വാധീനിച്ചു. ഒരു നല്ല അപ്പൻ, പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന അപ്പൻ, ദൈവത്തെ ഓർമ്മിപ്പിക്കാൻ സഹായിക്കുന്ന ഒരപ്പൻ, എപ്പോഴും എല്ലാവർക്കും മാതൃകയായ അപ്പൻ, മറ്റുള്ളവരെ സഹായിക്കുന്ന അപ്പൻ, ആ രീതിയിൽ യൗസേപ്പ് പിതാവ് യേശുവിന് മാതൃകയായിരുന്നു. അപ്പം മറിയത്തിൻ്റെ ഭർത്താവെന്ന രീതിയിലും യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേകത നമ്മൾ കാണുന്നുണ്ട്. ഒരു നല്ല ഭർത്താവ് ആരായിരിക്കണം? സ്വന്തം ഭാര്യയ്ക്ക് ഒരു പേരുദോഷം വന്നപ്പോൾ ആ പേരുദോഷം മറച്ചു വെച്ച് ഭാര്യയുടെ സൽപ്പേര് സൂക്ഷിച്ച യൗസേപ്പ്, അവൻ നീതിമാനാകയാൽ മറിയത്തെ വേദനിപ്പിക്കാതിരിക്കുവാൻ അവൻ ആരുമറിയാതെ ഒളിച്ചോടാൻ തീരുമാനിച്ചു എന്നാ പറയുക വിവാഹത്തിന് മുമ്പ്. അപ്പം ഭാര്യയെ വളർത്തുന്ന, ഭാര്യയെ സ്നേഹിക്കുന്ന, ഭാര്യയുടെ പേര് കളയാതെ സൂക്ഷിക്കുന്ന, അംഗീകാരം കൊടുക്കുന്ന ഒരു ഭർത്താവ്, മാതൃക വഴി മകന് ജീവിത മൂല്യങ്ങളും ബോധ്യങ്ങളും പകർന്നു കൊടുക്കുന്ന ഒരു പിതാവ്, യൗസേപ്പ് പിതാവ് ഒരു നല്ല അപ്പൻ, ഒരു നല്ല ഭർത്താവായി വചനത്തിൽ നമ്മൾ കാണുന്നു. യൗസേപ്പ് പിതാവിൻ്റെ മൂന്നാമത് ഒരു വലിയ പ്രത്യേകത നിശബ്ദതയുടെ മനുഷ്യൻ. നിശബ്ദതയുടെ മനുഷ്യനായിരുന്നു യൗസേപ്പ് പിതാവ്. അദ്ദേഹത്തിന് അധികമൊന്നും പറയാനില്ല, നിശബ്ദത. ബൈബിളിൽ ഒരിടത്തും യൗസേപ്പ് പിതാവ് എന്തെങ്കിലും സംസാരിച്ചതായി പറഞ്ഞിട്ടില്ല, ഒന്നും സംസാരിച്ചതായി പറഞ്ഞിട്ടില്ല. മറിയമാണെങ്കിൽ മൂന്ന് പേരോട് സംസാരിച്ചു. ഒന്ന് ദൈവത്തോട്, രണ്ട് ദൈവദൂതനോട്, മൂന്ന് ദൈവപുത്രനോട്. പക്ഷെ യൗസേപ്പ് പിതാവ് ആരോടും ഒന്നും മിണ്ടിയിട്ടില്ല. മൗനത്തിന്റെ മനുഷ്യൻ. ബൈബിളിലുടനീളം യൗസേപ്പ് പിതാവിനെ അവതരിപ്പിക്കുന്നതും ഈ മൗനത്തിന്റെ മനുഷ്യനായിട്ടാണ്.
ആരാണ് മൗനം? എന്താണ് മൗനം? ആരാണ് മുനി? മൗനത്തെ ഉപാസിക്കുന്നവനെ മുനി എന്ന് വിളിക്കും. കാരണം മൗനം ഉള്ള ആൾക്കാർക്ക് സമഗ്രത കൂടുതലാണ്. മൗനം ഉള്ളവരുടെ ജീവിതത്തിൽ ഒരു ഈട്, ഒരു ഇരുത്തം കൂടുതലാണ്. അത് യൗസേപ്പിതാവിൽ കാണാം. മൗനം ഉള്ളിൽ സൂക്ഷിച്ച യൗസേപ്പിതാവ് ഒരു മുനിയെ പോലെയായിരുന്നു തിരുക്കുടുംബത്തില്. അധികം ഒന്നും പറഞ്ഞിട്ടില്ല, സംസാരവാക്കുകളുമില്ല. ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അധരങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ ഒരുപാട് ദൈവാനുഭവം നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ വാക്കുകൾ വേണ്ട, ആ മൗനം മാത്രം മതി. നമ്മൾ പറയും സൈലൻസ് സ്പീക്സ് വോളിയംസ് എന്നാണ് പറയുക. Silence speaks volumes. ഒരുപാട് വോളിയങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് ഒരു മനുഷ്യന്റെ സൈലൻസാ. അപ്പൊ യൗസേപ്പ് പിതാവ് മൗനത്തിന്റെ മനുഷ്യനായിരുന്നു. മൗനത്തിൽ എന്ത് സംഭവിക്കും? മൗനത്തിൽ നാല് ദർശനങ്ങൾ ഒരു മനുഷ്യന് കിട്ടും. മൗനം നൽകുന്ന നാല് ദർശനങ്ങൾ. മൗനമായിട്ട് ഇരിക്കുമ്പോൾ ഒന്ന് ഒരു ദൈവദർശനം, രണ്ട് ഒരു മനുഷ്യ ദർശനം, മൂന്ന് ഒരു മനസാക്ഷി ദർശനം, നാല് ഒരു പ്രപഞ്ച ദർശനം. നാല് ദർശനങ്ങൾ കിട്ടും. ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ ചലിക്കുന്നതും ചരിക്കുന്നതും ദൈവത്തിലാണ്, എൻ്റെ അസ്തിത്വം ദൈവത്തിലാണ്. ഈ ഒരു തിരിച്ചറിവ് ദൈവദർശനം. രണ്ട് മനുഷ്യ ദർശനം. ദൈവം എൻ്റെ പിതാവാണെങ്കിൽ ലോകത്തുള്ളവരെല്ലാം എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ആ മനുഷ്യ ദർശനം. മൂന്ന് മനസാക്ഷി ദർശനം. ഞാൻ ആര്, ദൈവമാര്, ദൈവത്തിൻ്റെ വിശുദ്ധിന് മുമ്പിൽ എൻ്റെ അശുദ്ധി എത്ര ഭയാനകം, ഒരു മനസാക്ഷി ദർശനം. നാല് ഒരു പ്രപഞ്ച ദർശനം. ശരിക്കും മൗനത്തിലിരിക്കുന്നവർ പ്രകൃതിയെ സ്നേഹിക്കും, മരത്തെ സ്നേഹിക്കും, കവിയെ സ്നേഹിക്കും, പൂക്കളെ സ്നേഹിക്കും, പുഴകളെ സ്നേഹിക്കും, പുഷ്പങ്ങളെ സ്നേഹിക്കും. ആ രീതിയിലേക്ക് ഒരു വളർച്ച. ഇതെല്ലാം കൂടെ നിറഞ്ഞവനായിരുന്നു വിശുദ്ധ യൗസേപ്പ്. മൗനത്തിന്റെ മനുഷ്യനായ വിശുദ്ധ യൗസേപ്പിനെ മൂന്നാമതായി യൗസേപ്പ് പിതാവിൽ നമ്മൾ കണ്ടെത്തുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ നാലാമത്തെ പ്രത്യേകത ശ്രദ്ധാപൂർവം ശ്രവിച്ച യൗസേപ്പ്. കേൾക്കാൻ മനസ്സുള്ള യൗസേപ്പാണ്. ഒന്നും പറയുന്നില്ല, പക്ഷെ ദൈവത്തെ കേട്ടു, മറിയത്തെ കേട്ടു, ബാലനായ യേശുവിനെ കേട്ടു. അങ്ങോട്ട് പറഞ്ഞ് സ്ഥാപിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് അപ്പൻ്റെ ഈ കേൾക്കുന്ന സ്വഭാവം, അപ്പൻ്റെ ഈ ശ്രവിക്കുന്ന സ്വഭാവം പുത്രനിലേക്കും പടർന്നു. ലൂക്ക ഇരുപത്തിനാല് പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ എമ്മാവൂസിലേക്ക് തന്റെ ശിഷ്യന്മാർ നടന്നു പോയപ്പോൾ യേശു കൂടെ നടന്നു. അവർ പറഞ്ഞതെല്ലാം ശ്രദ്ധാപൂർവം കേട്ടു. ഇതാണ് ശ്രദ്ധാപൂർവം കേൾക്കുന്നവനെ മറ്റുള്ളവരെ തിരുത്താൻ പറ്റൂ.
യേശു എമ്മാവു ശിഷ്യന്മാരെ മുഴുവൻ കേട്ടു, കേട്ടിട്ട് തിരുത്തി. കടുപ്പമുള്ള പദപ്രയോഗത്തിലൂടെ മന്ദബുദ്ധികളെ, പോഷന്മാരെ. ഒരാൾ കേട്ടിട്ട് ഒരാളെ തിരുത്തുമ്പോൾ തിരുത്തപ്പെടുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കേട്ട തിരുത്തുക. യൗസേപ്പ് പിതാവ് ശരിക്കും കേട്ടു. അതുകൊണ്ടാണ് സംസാരമില്ല, കേൾവിയുടെ മനുഷ്യൻ. ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും സംസാരിക്കാനാണ്. ഒരാൾ പ്രശ്നം പറയുമ്പോൾ തന്നെ ക്യാപ്സൂൾ പരുവത്തിൽ പരിഹാരം കൊടുക്കാനും മറുപടി പറയാനും വെമ്പൽ കൊള്ളുന്ന ലോകത്തിൽ നമ്മൾ ജീവിക്കുക. പക്ഷേ യൗസേപ്പ് പിതാവ് ഒന്നും മിണ്ടുന്നില്ല. മൗനത്തിന്റെ മനുഷ്യനായി മുഴുവൻ കേട്ടോട് നിന്നു. ശ്രവിക്കുവാനുള്ള കഴിവ്. ആരെയൊക്കെ ശ്രവിച്ചു? ദൈവത്തിന്റെ വചനത്തെ ശ്രവിച്ചു, പരിശുദ്ധയായ ഭാര്യയെ ശ്രവിച്ചു, പടത്തുപുത്രനായ യേശുവിനെ ശ്രവിച്ചു, വീട്ടുകാരെല്ലാവരെയും ശ്രവിച്ചിട്ടുണ്ട്. ശരിക്കും വചനത്തെ ശ്രവിച്ചവനാ യൗസേപ്പ് പിതാവ്. ദൈവം എന്തു പറഞ്ഞു അത് ശ്രദ്ധാപൂർവം ശ്രവിച്ചു. ദൈവത്തിന്റെ വചനത്തെ ശ്രവിച്ചു. ഭാര്യയെ ഈ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട, ദൈവം പറഞ്ഞപ്പോൾ അത് ശ്രവിച്ചു. ഈജിപ്തിലേക്ക് ഒളിച്ചോടുക, അത് ശ്രവിച്ചു. നസറത്തിലേക്ക് തിരിച്ചു പോവുക, അത് ശ്രവിച്ചു. എല്ലാം ശ്രവിച്ചു. ദൈവത്തെ ശ്രവിച്ചു, ദൈവവചനത്തെ ശ്രവിച്ചു, ദൈവത്തിന്റെ വഴികളെ ശ്രദ്ധിച്ചു. അങ്ങനെ ശ്രവിച്ച യോസേപ്പ് ജീവിതത്തിൽ ശരിക്കും വചനത്തെ ശ്രവിച്ച് ആ വചനത്തെ കേട്ട് വചനാധിഷ്ഠിതമായി വളർന്നവനെ യൗസേപ്പ് പിതാവ്. യൗസേപ്പ് പിതാവിൻ്റെ മറ്റൊരു പ്രത്യേകത ഏകാന്തതയിലെ പ്രാർത്ഥനയാണ്. ഒറ്റയ്ക്കിരുന്നുള്ള പ്രാർത്ഥന, വിശ്വസ്തയോടുകൂടിയുള്ള പ്രാർത്ഥന, അത് യൗസേപ്പ് പിതാവിൻ്റെ ഒരു പ്രധാന ഭാഗമായിരുന്നു. ആ പ്രാർത്ഥനയെക്കുറിച്ച് ബൈബിൾ പറയുന്ന ഭാഗം ഇങ്ങനെയാണ്: അവൻ സ്വപ്നത്തിൽ ദൂതനുമായി സംസാരിച്ചു. അവൻ സ്വപ്നത്തിൽ ദൂതനെ ശ്രവിച്ചു. എന്താണ് ആ സ്വപ്നം? കിടന്നുറങ്ങി എന്നുള്ളതല്ല. കെട്ടാൻ പോകുന്ന പെണ്ണ് ഗർഭിണിയായി കാണപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരു ഭർത്താവിനും സ്വതന്ത്രമായിട്ട് ഉറങ്ങാൻ പറ്റുകയല്ല. ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ടിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ദൈവത്തോട് മിണ്ടിക്കൊണ്ടിരുന്നു. ദൈവത്തോട് മിണ്ടിയപ്പോൾ, ദൈവത്തോട് സംസാരിച്ചപ്പോൾ വ്യക്തമായ ദർശനം കിട്ടി. തീരുമാനം എങ്ങനെ എടുക്കണം, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം. നമ്മളൊക്കെ ഓർക്കണം, നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ കഴിവിൽ നമ്മുടെ ബുദ്ധിയിൽ ആശ്രയിച്ച് തീരുമാനങ്ങളെടുത്താൽ പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കും. പിന്നെ അങ്കലാപ്പുണ്ടാവും, മനസ്സിന് ഇളക്കമുണ്ടാവും. പക്ഷെ ദൈവത്തോട് ചേർന്ന് നിന്ന് തീരുമാനമെടുക്കുന്നവന് പിന്നെ പതറുകയല്ല, പിന്നെ അസ്വസ്ഥതയില്ല. തമ്പുരാനോട് ചേർന്ന തീരുമാനമെടുത്തത്. അതാണല്ലോ നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഒന്നാം തിരുവചനം: യഹോവയിൽ ആശ്രയം വെക്കുന്നവൻ സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കും. കർത്താവിൽ ആശ്രയം വെക്കുന്നവൻ സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കും. അപ്പൊ ദൈവവുമായി ആലോചിച്ച് പ്രാർത്ഥനയുടെ മനുഷ്യൻ. അപ്പം കാവലാളായിരുന്നു, ഒരു നല്ല അപ്പന്റെയും ഭർത്താവിന്റെയും മാതൃകയായിരുന്നു. എല്ലാവരെയും കേട്ടു, ദൈവത്തിന്റെ വചനത്തെ ശ്രവിച്ചും കേട്ടവനായിരുന്നു. നാലാമത് പ്രാർത്ഥനയുടെ ഒരു വലിയ മനുഷ്യനായിരുന്നു യൗസേപ്പ് പിതാവ്.
അഞ്ചാമത് നമ്മൾ കാണുന്ന പ്രത്യേകത, ദൈവമഹത്വത്തിനു വേണ്ടി സ്വന്തം പേര് വെടിയാൻ സന്നദ്ധത കാണിച്ചവൻ. ദൈവമഹത്വത്തിനു വേണ്ടി സ്വന്തം പേര് വെടിയാൻ സന്നദ്ധത കാണിച്ചവനായിരുന്നു യൗസേപ്പ് പിതാവ്. ഇന്ന് മനുഷ്യന്റെ സ്വഭാവം സ്വന്തം പേര് സ്വന്തം പ്രശസ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ഏത് ഈർക്കിലി പാർട്ടിയുടെ ലോക്കൽ നേതാവും ഇടയ്ക്കിടയ്ക്ക് സ്വന്തം പേര് വെച്ച് ബാനർ കെട്ടും പോസ്റ്റ് അടിപ്പിക്കും, എന്നിട്ട് ആശംസകൾ അനുമോദനങ്ങൾ എന്ന് പറയും. അങ്ങനെ ആരെങ്കിലും അറിയണം. ഇന്നെല്ലാവർക്കും വലിയവരാകാനാണ് ഇഷ്ടം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനക്കാരുടെ സമ്മേളനം നടന്നപ്പോൾ സ്റ്റേജിൽ ഇരുന്നവരുടെ എണ്ണം കാരണം സ്റ്റേജ് ഇടിഞ്ഞുപോയി. അത്രയും പേർക്കും അവിടെ നിൽക്കണം. എല്ലാവർക്കും സ്വന്തം പേരല്ലേ. ഒരു പ്രായമുള്ള അപ്പം മരിച്ചു, തൊണ്ണൂറാം വയസ്സിൽ. മക്കൾ പത്രത്തിൽ ഒരു നിശ്ചിത കോളം എടുത്തു പരിശ അപ്പൻ്റെ മരണവാർത്ത അറിയിക്കാൻ. മക്കളുടെ പേര്, അവിടെ ഭാര്യമാരുടെ പേര്, അവർ ജോലി ചെയ്യുന്ന രാജ്യം, അവിടെ തറവാട്, ഇതെല്ലാം എഴുതി വന്നപ്പോൾ അപ്പൻ്റെ ഫോട്ടോ ഇടാൻ മാത്രം സ്ഥലമില്ല. അവസാനം കീഴേ കുറിച്ച് വെച്ചു, ഇത്രയും പേരുടെ അപ്പൻ ഇന്നലെ നിര്യാതനായി, ശവമടക്ക് നാളെ രാവിലെ ഒമ്പതരയ്ക്ക്. ഇതാണ് ഈ ലോകം. സ്വന്തം പേര്, സ്വന്തം മഹിമ, ആ മിടുക്ക് ലോകത്തെ കാണിക്കാൻ ആഗ്രഹിക്കുമ്പോൾ യൗസേപ്പിതാവ് പറഞ്ഞു, എനിക്ക് ആ മിടുക്ക് വേണ്ട, എനിക്ക് ആ പേരും വേണ്ട, എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി നടന്നാൽ മതി, എൻ്റെ പേര് നോക്കണ്ട. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാം തിരുവചനം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഇതായിരുന്നു യൗസേപ്പിതാവിൻ്റെ പ്രത്യേകത. അദ്ദേഹം ദൈവനാമത്തിന് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി സ്വന്തം മഹത്വവും സ്വന്തം പേരും സ്വന്തം പ്രശസ്തിയും വേണ്ടെന്ന് വെച്ച് ത്യജിക്കാൻ മനസ്സ് കാണിച്ച യൗസേപ്പിതാവ്. വീണ്ടും യൗസേപ്പിതാവിൽ നമ്മൾ കാണുന്ന മറ്റൊരു വലിയ പ്രത്യേകതയാണ് ധൈര്യത്തിൻ്റെ മനുഷ്യൻ. ധൈര്യത്തിൻ്റെ മനുഷ്യൻ, ഭയമില്ലാത്ത മനുഷ്യൻ. ആര് ദൈവത്തോട് ഒത്തു നടക്കുമോ അവർക്കാർക്കും ഒന്നിലും ഭയമില്ല. നാളെ എന്തു വന്നാലും ഭയമില്ല. ഏത് പ്രതിസന്ധി ഫേസ് ചെയ്യാനും അവർക്കൊരു ഭയവുമില്ല. ധൈര്യത്തിന്റെ മനുഷ്യൻ, ഭയമില്ലാത്ത മനുഷ്യൻ. വിശുദ്ധ വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്ന വാക്കല്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ കൂടെ നിന്നാൽ മതി, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. പുറപ്പാട് പുസ്തകത്തിന്റെ പതിനാലാം അധ്യായത്തിൽ പതിനാലാം തിരുവചനം, മോശേ നീ ധൈര്യമായിരിക്കുക, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന കർത്താവ് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട. അവസാനം യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുമ്പോൾ തൻ്റെ പ്രിയ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തി പറയുന്നു, മത്തായി ഇരുപത്തെട്ട് ഇരുപത്, ഭയപ്പെടേണ്ട, ലോകാവസാനം വരെ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. കൂടെയുണ്ട് എന്ന് പറയുന്ന ദൈവം കൂടപ്പിറപ്പിനെ പോലെ കൂടെ നടക്കുന്നു. അത് പഴയ നിയമത്തിലും അത് പുതിയ നിയമത്തിലും. ദൈവം കൂടെയുള്ളവന് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടാനില്ല. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്ന് ഒന്ന്.